Welcome to audio book. ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത് ആൻഫ്രാങ്കിന്റെ ഡയറി കുറിപ്പുകൾ. ഞായർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് ജൂൺ പതിനാല്. ജൂൺ പന്ത്രണ്ട് വെള്ളിയാഴ്ച കാലത്ത് ആറു മണിക്ക് തന്നെ ഞാൻ എഴുന്നേറ്റു. അത്ഭുതപ്പെടേണ്ടതായി അതൊന്നുമില്ല. അന്നെന്റെ ജന്മദിനമായിരുന്നു. എന്നാൽ അത്രയും നേരത്തെ എഴുന്നേൽക്കുവാൻ എനിക്ക് അനുവാദമില്ലായിരുന്നു. എനിക്കെന്റെ ആകാംക്ഷ അമർത്തിപ്പിടിച്ച് ആറേ മുക്കാൽ വരെ കിടക്കേണ്ടി വന്നു. അതിലപ്പുറം എനിക്കായില്ല. ഞാൻ ഭക്ഷണമുറിയിലേക്കെത്തി. അവിടെ എന്റെ മൂർട്ടുച്ചെ, എന്റെ പൂച്ച, എനിക്ക് ഊഷ്മളമായ ഒരു വരവേൽപ്പ് നൽകി. ഏഴുമണി കഴിഞ്ഞപ്പോൾ ഞാൻ അച്ഛന്റെയും അമ്മയുടെയും അടുത്തെത്തി. പിന്നെ സ്വീകരണമുറിയിലേക്ക് പോയി. അവിടെ എനിക്കുള്ള സമ്മാനങ്ങൾ കിടപ്പുണ്ടായിരുന്നു. എനിക്കാദ്യം അഭിവാദ്യം അർപ്പിച്ചത് നീയായിരുന്നു. ഏറ്റവും സന്തോഷകരവും അതായിരുന്നു. അതിനുശേഷം മേശയ്ക്ക് മുകളിൽ പനിനീർ പുഷ്പങ്ങൾ, ഒരു ചെടി, പൂവിട്ട ഒരു ചെടി എന്നിവയുണ്ടായിരുന്നു. അന്നത്തെ ദിവസം പിന്നെയും സമ്മാനങ്ങൾ വന്നു ചേർന്നുകൊണ്ടിരുന്നു. അച്ഛനും അമ്മയും എന്നെ സമ്മാനങ്ങൾ കൊണ്ട് പൊതിഞ്ഞു. സുഹൃത്തുക്കൾ സ്നേഹം കൊണ്ടെന്നെ വീർപ്പുമുട്ടിച്ച് വഷളാക്കി. എനിക്ക് ലഭിച്ച സമ്മാനങ്ങളിൽ ഒരു ക്യാമറ ഒബസ്ക്യൂറ, ഒരു പാർട്ടി ഗെയിം, വളരെയധികം മധുരപലഹാരങ്ങൾ, ചോക്ലേറ്റുകൾ, ഒരു പസിൽ, ഒരു പതക്കം, ജോസഫ് കോഹൻ എഴുതിയ Tales and Legends of Netherland, ഡെയ്സിയുടെ mountain holiday, അതൊരു ഗംഭീര പുസ്തകം തന്നെയാണ്, കുറച്ച് പണം എന്നിവ ഉൾപ്പെടുന്നു. ഇനിയിപ്പോൾ mix of Greece and Rome വാങ്ങിക്കാം. ഗംഭീരം. അതിനുശേഷം ലൈസ് എന്നെ വിളിച്ചു. ഞങ്ങൾ സ്കൂളിലേക്ക് പോയി. ഇടവേളയിൽ ഞാൻ എല്ലാവർക്കും മധുരമുള്ള ബിസ്ക്കറ്റുകൾ നൽകി. അതിനുശേഷം വീണ്ടും പഠിക്കുവാൻ പോയി. ഇനി ഞാൻ നിർത്തട്ടെ. നമ്മൾ അടുത്ത സുഹൃത്തുക്കളാകുവാൻ പോവുകയാണ്.